ഇന്നത്തെ എൻ്റെ വീഡിയോ ഗാർഡനിങ്ങിനെ കുറിച്ചുള്ളതാണ്. അപ്പോൾ ഈ Vaalari Payar മാറ്റി നടുന്ന രീതിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് കാണാം.
അപ്പോൾ Vaalari Payarിൻ്റെ വിത്ത് പാകിയിട്ട് ഉണ്ടായതാണ് ഇത്. അപ്പോൾ ഇത് ഈ ചട്ടിയിലായതുകൊണ്ട് ശരിക്കും അതിൻ്റെ വേര് ഇറങ്ങി വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ ഗ്രോ ബാഗിലോട്ടേക്ക് ഇത് മാറ്റി നടാൻ വേണ്ടിയാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഈ ഇലകളൊക്കെ ഒരു മഞ്ഞളിച്ച പോലെയായി. പിന്നെ അല്ലാതെ എന്താ പറയുക, ഇതിൻ്റെ വേരും അങ്ങ് ഇറങ്ങുന്നില്ല. പിന്നെ മണ്ണൊക്കെ ഇങ്ങനെ കട്ടിയായി ഉറച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിത് വേറൊരു ഗ്രോ ബാഗിൽ, വലിയ ഗ്രോ ബാഗിലോട്ടേക്ക് മാറ്റി നടുകയാണ്. അപ്പോൾ ഇതിൻ്റെ മണ്ണൊക്കെ കട്ടിയായതുകൊണ്ട് മണ്ണൊക്കെ ഇങ്ങനെ ഇളക്കിയിട്ട് കളയാണ്. അപ്പോൾ ഇത് നേരത്തെ ഞാൻ പച്ചമുളക് കൃഷി ചെയ്തിരുന്ന ഒരു ഗ്രോ ബാഗാണ്. അപ്പോൾ അതിന് വളക്കൂറുള്ള മണ്ണുകളൊക്കെ ആണല്ലോ. അപ്പോൾ അതിൽ ഞാൻ എന്താ പറയുക, ഇപ്പം ഞാൻ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. ഇത് നട്ടതിന് ശേഷം നമുക്ക് കുറച്ച് വളം ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ, മണ്ണ് നല്ല ഉറച്ചിട്ടുണ്ട്. വേരുകളൊക്കെ ഇത്രയും ഇത്ര എന്താ പറയുക, എത്ര വലുതായിട്ടുണ്ട്. അപ്പോൾ ബാക്കി വേര് വളരാനുള്ള സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് ഞാനിത് വലിയ ഗ്രോ ബാഗിലോട്ടേക്ക് നടുകയാണ്. അപ്പോൾ കുറച്ച് വലുതായി, കുറച്ച് നേരത്തെ നടേണ്ടതായിരുന്നു, കുറച്ച് വലുതായി പോയി. അപ്പോൾ ഇനി പിന്നെ നട്ടില്ലെങ്കിൽ പിന്നെ ചെടി അങ്ങനെ മോശമായി പോവും. അതുകൊണ്ട് ഞാൻ ഇത് വലിയ ഗ്രോ ബാഗിലോട്ടേക്ക് നട്ടു. അപ്പോൾ കായ്കളൊക്കെ പിടിച്ചു വരാനും തുടങ്ങി. അപ്പോൾ ഇനി നട്ടില്ലെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇലകളൊന്നും ഒരു എന്താ പറയുക, ഒരു വളയില്ലാത്ത പോലെ മഞ്ഞളിച്ച പോലെ ഇരിക്കുന്നു ഇലകളും. അപ്പം അങ്ങനെ ഇതൊന്ന് ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഇതിലോട്ടേക്ക് ഇനി കുറച്ചും കൂടി മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ചും കൂടി മണ്ണ് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ തണ്ടൊക്കെ ഇങ്ങനെ വളഞ്ഞൊക്കെ ആയിരുന്നു വളർന്നു വന്നത്. അത് ആ പോട്ടിലായതുകൊണ്ടാണ്. അപ്പോൾ ഇനി ഇത് നട്ടു. അതിനുശേഷം ഞാൻ കുറച്ച് നമ്മുടെ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടല്ലോ, ഞാൻ നേരത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൻ്റെ പിന്നെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റും ഇതിൽ കുറച്ച് ഞാൻ ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സൂഡോമോണസും അതും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നടുമ്പം തന്നെ ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ പിന്നെ എന്താ പറയുക, ചെടി നശിക്കാതെ കുറച്ച് പെട്ടെന്ന് വളർന്നു വരും. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇലയൊക്കെ കണ്ടില്ലേ, മഞ്ഞളിച്ചിട്ട് ഒരുമാതിരി വെള്ള പാട് പോലെയൊക്കെ വന്നിട്ടുണ്ട്.
അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തു. ഇനി ഒരു കമ്പും കൂടി നമുക്ക് കുത്തി കൊടുക്കാം. അപ്പോൾ ചെടിക്ക് സപ്പോർട്ടിന് വേണ്ടിയാണ് ഇങ്ങനെ കമ്പൊക്കെ കുത്തി കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ ഒരു കാറ്റോ മഴയോ വന്നാൽ ഇങ്ങനെ എല്ലാം ചാഞ്ഞ് കിടക്കും. പിന്നെ ഇത് മേൽപോട്ട് പടർന്നു വരുന്നതാണല്ലോ. അപ്പോൾ പിന്നെ ഇങ്ങനെ കമ്പ് കുത്തി കൊടുത്തിട്ട് ഇതിങ്ങനെ ഒരു കയറും വെച്ച് കെട്ടിക്കൊടുത്താൽ ഇപ്പോൾ ചായാതെ അങ്ങനെ അത് മേൽപോട്ടേക്ക് അങ്ങ് പടർന്ന് അങ്ങ് കയറിക്കോളും. ഇനി ഇങ്ങനെ മഞ്ഞളിച്ച ഇലയും പിന്നെ ഇതാ ഇങ്ങനെ ഈ വെളുത്ത ഒരുമാതിരി പാണ്ട് പോലെയൊക്കെ ഉണ്ട് ഇലയ്ക്ക്, അങ്ങനത്തെ ഇലയെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. കാണുന്നില്ലേ, നല്ല മഞ്ഞളിച്ച് കിടക്കുന്ന. അപ്പോൾ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കുമ്പം ഈ ഇലകളായിരിക്കും കൂടുതൽ വേഗം വലിച്ചെടുക്കുന്നത്. അപ്പോൾ കായ്കളും പൂക്കളൊക്കെ വരാൻ വളരെ താമസിക്കും. അതുകൊണ്ട് ഈ ഇങ്ങനത്തെ മഞ്ഞളിച്ച ഇലകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം ആദ്യം. അങ്ങനെ വാളരിപ്പയർ ഞാൻ വലിയ ഗ്രോ ബാഗിലോട്ടേക്ക് നട്ട് എല്ലാം അങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നട്ട ഉടനെ നമ്മൾക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. എപ്പോഴും നമ്മൾ എന്ത് നട്ടാലും നമ്മൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു 20 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ മേൽപോട്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അങ്ങനെ ഒരു വാളരിപ്പയർ ഞാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ വിത്തിന് വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇനി അത് കുറച്ചുകൂടി മൂത്തിട്ടാകുമ്പോൾ നമുക്ക് പറിക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു റോസ് ചെടി വാങ്ങിയിട്ടുണ്ടായിരുന്നു, button rose, red colour button റോസാണ്. അപ്പോൾ അതും കൂടി നമുക്ക് ഇതിലോട്ടേക്ക് നട്ടു കൊടുക്കാം. ഇത് നേരത്തെ ഞാനൊരു നിത്യകല്യാണി ചെടി നട്ട പോട്ടിലോട്ടേക്കാണ് ഞാൻ നടാൻ പോകുന്നത്. അപ്പോൾ അതിനു മുന്നേ നമ്മൾ നടുന്നതിന് മുന്നേ എന്തെങ്കിലും മഞ്ഞളിച്ചതോ അല്ലെങ്കിൽ ചീഞ്ഞ അഴുകിയ അങ്ങനത്തെ ഒക്കെ ഈ ഇലകളോ പൂക്കളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് വേണം ഇതിലോട്ടേക്ക് നടാൻ. അതിലോട്ടേക്ക് കുറച്ച് ഞാൻ എന്താ പറയുക, വെർമി കമ്പോസ്റ്റ്, അതായത് നമ്മൾ ഈ നഴ്സറിയിലൊക്കെ കിട്ടും ചെറിയ പാക്കറ്റിൽ 1 കിലോന് 70 രൂപ പാക്കറ്റിൽ ഞാൻ പിന്നെ ചെടികൾക്ക്, പൂക്കളുണ്ടാവുന്ന ചെടികൾക്ക് മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് ഞാൻ ചെറിയൊരു പാക്കറ്റ് വാങ്ങാറുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ റോസ് ചെടി നമുക്ക് ഇതിലോട്ടേക്ക് നടാം. അപ്പോൾ ഈ മണ്ണ് വേണ്ടെങ്കിൽ എടുക്കണ്ട. എന്താ വെച്ചാൽ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുന്നതല്ലേ, ചിലപ്പോൾ ചില മണ്ണൊക്കെ ഇങ്ങനെ ഉറച്ച് കട്ടിയിലിരിക്കും. അതുകൊണ്ട് അതിലെ മണ്ണ് കുറച്ച് ഞാൻ കളഞ്ഞു. അതിന് ശേഷം ഇതിലോട്ടേക്ക് നട്ടു കൊടുത്തിട്ടുണ്ട്. അത് കണ്ടില്ലേ? അങ്ങനെ അതും സെറ്റാക്കി വെച്ചു.
ഈ ബട്ടൺ റോസ് വാങ്ങുമ്പം എപ്പോഴും ബഞ്ച് ബഞ്ചായിട്ടാണ് വളരുക. അപ്പോൾ അത് നല്ല ഭംഗിയാണ്. ഞാൻ അതുകൊണ്ട് ബട്ടൺ റോസാണ് കൂടുതലും വാങ്ങാറ്. സിംഗിളായിട്ടുള്ള റോസ് എന്താ പറയുക, പിടിച്ചു വരാൻ കുറച്ച് എനിക്ക് വിഷമാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനത്തെ ബട്ടൺ റോസാണ് വാങ്ങാറ്. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ ഒരു തക്കാളി ഇങ്ങനെ പഴുത്തിട്ടുണ്ടായിരുന്നു, അതങ്ങ് പറിച്ചു. തക്കാളിയുടെ ഒക്കെ ഇലകളൊക്കെ അങ്ങ് മോശമായിട്ട് വരികയാണ്. അങ്ങനെ ഒരു തക്കാളി കിട്ടി. പിന്നെ കാന്താരി മുളകൊക്കെ ആയി വരുന്നുണ്ട്. അതൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അങ്ങനെ കുറച്ച് ചെറി ടൊമാറ്റോയും കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇത്. മീൻകറിക്കൊക്കെ ചേർത്ത് കൊടുക്കാൻ നല്ല ടേസ്റ്റാണ് ചെറി ടൊമാറ്റോ. പിന്നെ കുറച്ച് കിച്ചണിലെ വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ ഇതുപോലെ ഗ്രോ ബാഗിലോ ബക്കറ്റിലോ ഇട്ടിട്ടാണ് ഞാൻ എന്താ പറയുക, കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കാറ്. നമ്മൾ പുറത്തുനിന്ന് അധികം കമ്പോസ്റ്റ് ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മളൊക്കെ കിച്ചൺ വേസ്റ്റ് കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഞാൻ കൂമ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വേസ്റ്റൊക്കെ ആയിരുന്നു, അതിൻ്റെ തോലൊക്കെയാണ് ഇത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഞാൻ ഇനി കമ്പോസ്റ്റ് ഉണ്ടാക്കുകയാണ്. വലിയ ഗ്രോ ബാഗിലോട്ടേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്.
ഈ മഴ വരുമ്പോ മേലെ വരുമ്പോ
അതിന് ഞാൻ ലെയറായിട്ട് മണ്ണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
മോശമായി ഇത്.
ഇത് മോശമായി.
ഇത് നേരത്തെ ഞാൻ
ഇത് മോശമായതാ അല്ലേ?
ഇത് നമ്മൾ സ്ഥിരമായിക്കൊണ്ട്.
പച്ചമുളക് കൃഷി ചെയ്ത മണ്ണാണ്. ശരി, അതുകൊണ്ട് ഇത് എന്താ പറയുക, കുറച്ച് ലെയറായിട്ട് മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൽ ഈ മണ്ണും പിന്നെ ഈ പച്ചക്കറി വേസ്റ്റും കൂടി നല്ല അഴുകിയിട്ട് നല്ലൊരു കമ്പോസ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറ്. ഇത് നല്ലൊരു ജൈവവളമാണ്. നമ്മൾ വേറെ ഒന്നും കെമിക്കലോ ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് നല്ലൊരു ജൈവവളമാണ്. ഇതിൻ്റെ വീഡിയോ ഞാൻ ലോങ് വീഡിയോ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുത്തേക്കാം ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ അങ്ങനെ 20 ദിവസമായ എൻ്റെ വാളരിപ്പയറിൻ്റെ ചെടിയാണിത്. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണാം. ബൈ.